ഒരു വീട് കെട്ടുന്ന വേളയിൽ തഖ്വയെ ആധാരമാക്കി കെട്ടുന്ന വീടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന വീട്. അതേ സമയത്ത് തഖ്വ കൂട്ടാക്കാതെ മ്യൂസിക് നടക്കട്ടെ, ഹാർമോണിയം നടക്കട്ടെ, ഡാൻസ് നടക്കട്ടെ, അശ്ലീലം നടക്കട്ടെ, സെക്സ് ഫിലിം നടക്കട്ടെ, എന്ത് നടന്നാലും വിരോധമില്ല. നമുക്ക് തിന്നണം നാൽക്കാലികളെ പോലെ, നമുക്ക് സമ്പർക്കം പുലർത്തണം നാൽക്കാലികളെ പോലെ, നമുക്ക് ജീവിക്കണം, നമുക്ക് ഉല്ലസിക്കണം എന്ന മൃഗതുല്യ ജീവിതം നയിക്കുകയാണെങ്കിൽ ഒരിക്കലും അള്ള വിടുന്നതല്ല. റസൂലുള്ള പറയുന്നു, മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഒരു അവസരത്തിൽ വരാൻ താമസിച്ചു പോയി. എന്താ വരാത്തെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ വീട്ടിൻ്റെ അകത്ത് എന്തുണ്ടായിരുന്നു? നായ ഉണ്ടായിരുന്നു. അത് പുറത്തു പോയപ്പോൾ ഞാൻ കടന്നു വന്നു. നായ ഉള്ള സ്ഥലത്തും നായയുള്ള സ്ഥലത്തും ഫോട്ടോസുള്ള സ്ഥലത്തും കോലങ്ങളുള്ള സ്ഥലത്തും മനുഷ്യൻ്റെ അല്ലെങ്കിൽ ജീവുള്ള സാധനത്തിൻ്റെ മനുഷ്യൻ്റെ കോലമുള്ള സ്ഥലത്തും ഞങ്ങൾ അനുഗ്രഹീത മലക്കുകൾ കടന്നു വരികയില്ല എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി ജിബ്രീലിനെ തൊട്ട് സഹീലാണ് ഹദീസ്.